ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, 10 വർഷമായിട്ട് പരിശുദ്ധ അമ്മയെയും കൊണ്ട് വിവിധ സ്ഥലങ്ങളിലായി ഓടി നടന്ന് മർക്കോസ് 16:15, റോമ 9:17 ഇതിനുവേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോൾ ഒരിക്കലും ഒരു പോറലോ ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് മറവികൾ മറ്റ് യാതൊന്നും പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്നിനും കുറവ് വന്നിട്ടില്ല. ഒന്നുമില്ലാതിരിക്കെ എല്ലാം നൽകുന്ന അമ്മ മാതാവിൻ്റെ കൂടെയുള്ള ഈ യാത്ര, ഇതിനുവേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന യാത്ര. 10 വർഷം മുൻപ് അന്നത്തെ ജനറൽ അമ്മ, ആ അമ്മ മർക്കോസ് 16:15 കാര്യത്തിൽ നല്ല സ്ട്രിക്റ്റായിരുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുക, യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പം അത് ഞങ്ങൾ ഒരുപാട് സിസ്റ്റേഴ്സ് ഓരോ പ്രോവിൻസിൽ നിന്നും 10% 10% ദശാംശമായിട്ട് കർത്താവിന് കൊടുക്കാൻ വേണ്ടി, ഇതിനു വേണ്ടി മാത്രം. അവർ ഡോക്ടറുടെ പണിയോ നേഴ്സിൻ്റെ പണിയോ ടീച്ചറിൻ്റെ പണിയോ ഒന്നും ചെയ്യാൻ പാടില്ല, സോഷ്യൽ വർക്കോ ഒന്നും പാടില്ല. അവർ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഓരോ പ്രൊവിൻഷ്യാളമ്മയ്ക്കും കൊടുത്ത കൽപ്പനയനുസരിച്ച് ഒരുപാട് പേരെ മാറ്റി നിർത്തി. അതിലെ സിസ്റ്റിനും അംഗമാകാനുള്ള ഭാഗ്യം കിട്ടി. അന്ന് മുതലേ ഇന്ന് വരെ നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഒരു ഈജിപ്തിലെ വറച്ചട്ടിയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ശുശ്രൂഷയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. റോമ 9:17, ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. അതുകൊണ്ട് സിസ്റ്റിനിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, യുവതി യുവാക്കന്മാരെ, ബാലിക ബാലന്മാരെ, കുഞ്ഞുങ്ങളെ എല്ലാവരോടും പറയാനുള്ളത്, ദൈവം നടത്തും നടക്കുമെന്നുള്ള ദൈവ തിരുമനസ് നടക്കും നടത്തും. കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ജീവിതം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഒന്നിനും നമുക്കൊരു കുറവ് അനുഭവപ്പെട്ടിട്ടില്ല. നമുക്ക് സങ്കടങ്ങളൊക്കെ വരും, ആരുമില്ലാത്ത അവസ്ഥ, ആരും മനസ്സിലാക്കുന്നില്ല, അംഗീകാരം ലഭിക്കുന്നില്ല, ഒക്കെ നമുക്ക് തോന്നും, നമ്മളെ ആരും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, നമ്മുടെ കഷ്ടപ്പാടുകൾ അറിയുന്നില്ല, ആൾക്കാർ സിസ്റ്ററിനെ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ തോന്നലുകൾ വരാം. പക്ഷേ കർത്താവ് അത് അതിൻ്റെ 100-ൽ 100% ഇന്ന് വരെ ഒരു കുറവുമില്ലാതെ മുന്നോട്ട് കൊണ്ട് നടക്കുന്ന, അതിനുള്ള ആരോഗ്യവും അതിനുള്ള എല്ലാം തന്നുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത് ഓർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും, സിസ്റ്ററിനെ ശ്രവിക്കുന്ന, സിസ്റ്ററിനെ സ്നേഹിക്കുന്ന, സിസ്റ്ററിൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ ചാനലിലൂടെ വചനത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളോടും സിസ്റ്ററിന് പറയാനുള്ളത് ഇത് തന്നെയാണ്.
പൂർണ്ണമായിട്ട് കണ്ണുമടച്ച് ദൈവത്തെ വിശ്വസിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, അവൻ്റെ അമ്മയോടൊപ്പം നടക്കുക. ആമേൻ. സർവ്വമാലാഖമാരും സകല വിശുദ്ധരും നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഞങ്ങളുടെ പ്രേക്ഷിതർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.